മനുഷ്യരുടെ മുമ്പിൽ എപ്പോഴും രണ്ട് വഴികളാണുള്ളത്. ഒന്ന് രക്ഷയിലേക്കുള്ള വഴി, രണ്ട് നാശത്തിലേക്കുള്ള വഴി. നാശത്തിലേക്കുള്ള വഴി എപ്പോഴും വിശാലമായിട്ടുള്ള വഴിയാണ്. കാരണം അവിടെ എല്ലാ തരത്തിലുള്ള തിന്മകളുമുണ്ട്. എന്നാൽ രക്ഷയിലേക്കുള്ള വഴി ഇടുങ്ങിയ വഴിയാണ്. വഴിയിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ പല പ്രവൃത്തികളും പല വ്യക്തികളെയും നമ്മൾ വേണ്ടെന്ന് വെക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല, പലതരത്തിലുള്ള ക്ലേശങ്ങളും വേദനകളും അനുഭവിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ടാണ് ക്രിസ്തു മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24-ാം വാക്യത്തിലൂടെ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്: എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. ബൈബിളിൽ ഉടനീളം നമ്മൾ കാണുന്നത് സ്വർഗരാജ്യത്തെ പ്രതി തന്നെ തന്നെ പരിത്യജിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പിന്നാലെ പോയ വ്യക്തികളെയാണ്. മാമോദീസ സ്വീകരിച്ചതുകൊണ്ടോ അനുദിനം വിശുദ്ധ ബലിയിലൂടെ ക്രിസ്തുവിനെ സ്വീകരിച്ചതുകൊണ്ടോ ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. രാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ക്രിസ്തു ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രിഗറി ഇപ്രകാരം പറഞ്ഞത്: ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടുന്നത് വലിയ ബഹുമതിയാണ്. പക്ഷേ അത് കേവലം പേരിലോ ജനനത്താലോ ആയിരിക്കരുത്, മറിച്ച് പരിശുദ്ധമായ ജീവിതത്തിലൂടെ ലഭിച്ചതായിരിക്കണം. പരിശുദ്ധമായിട്ടുള്ള ജീവിതം നയിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കുക, ദൈവകൽപ്പനകൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുക. അങ്ങനെ ജീവിക്കുവാനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ. അങ്ങനെ ആ ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിച്ച് സ്വർഗത്തിലെത്തിച്ചേരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.